Hello guys, welcome to my YouTube channel. വൈകുന്നേരം നല്ല മഴയായിരുന്നു. ഓഫീസിൽ നിന്ന് തിരിച്ച് അച്ചാച്ചനാട്ടോ എന്നെ വിളിച്ചിട്ട് വന്നത്. ഞങ്ങൾ വരുന്ന വഴിക്ക് മഴയൊക്കെ നനഞ്ഞിട്ടായിരുന്നു വന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് പാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ വീട്ടിൽ വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അനിയനും നനഞ്ഞു കുളിച്ചൊരു പരുവായിട്ട് കുറച്ച് പൊടിച്ചാളയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ പിന്നെ അച്ചാച്ചൻ പറഞ്ഞു, എന്നാൽ പിന്നെ അച്ചാച്ചൻ അത് വൃത്തിയാക്കി എടുക്കാമെന്ന്. കാരണം ഞാൻ കുളിക്കാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേനും അച്ചച്ചൻ വാള് വെച്ച് കേട്ടോ. കാരണം അച്ചച്ചൻ ഇന്നലെ മുതലേ വയ്യായിരുന്നു, പനിയായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ ട്രിപ്പാണ് അച്ചച്ചന് പനി വരുന്നത്. കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്ത് ആൻറ്റിബയോട്ടിക് ഒക്കെ എടുത്തതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും നാലാമത്തെ പ്രാവശ്യം അച്ചച്ചന് പനിയായി. കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേനും ഡോക്ടർ തലവേദന വരുവാണെന്നുണ്ടെങ്കിൽ കഴിക്കാനായിട്ടൊരു മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, പാരസെറ്റമോൾ തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ അതങ്ങ് കൊടുത്തു, കാരണം നല്ല തലവേദന ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ മീൻ അവിടെ വെക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല. ആൾ എന്തായാലും ഇത്രയും ചെയ്തില്ലേ, ബാക്കിയും കൂടെ ആൾ ചെയ്തോളാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഞാനും മമ്മി എല്ലാവരും പറഞ്ഞു, പക്ഷെ കേട്ടില്ല. ആൾ തന്നെ ചെയ്യുന്നു പറഞ്ഞ് നിന്നേ. അപ്പോഴത്തേനും കാണാം പുറത്ത് ഭയങ്കര ബഹളം. ദാ ഒരാൾ വന്നിട്ട് മീനിൻ്റെ ആ ഒരു മണം കേട്ടിട്ടാണെന്ന് തോന്നുന്നു. ഞാനായാലും എപ്പം മീൻ എടുത്താലും ദാ അവൻ പുറത്ത് കാണും. അങ്ങനെ പിന്നെ അവനെ ഞാൻ ഇങ്ങനെ വിരട്ടിയിട്ട് വീണ്ടും അകത്ത് കയറി ഞാൻ കുളിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അച്ചാച്ചൻ മീനെല്ലാം വെട്ടി നല്ല രീതിയിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അനിയൻ വന്ന് തേങ്ങയൊക്കെ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മമ്മി ആ മുളക് പൊടിയും മസാലയെല്ലാം അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഞെരടി അടുപ്പിൽ വെച്ചു. പിന്നെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അച്ചാച്ചൻ ദാ മീൻ വെട്ടിയതിന് ശേഷം അവിടെ അതിൻ്റെ അഴുക്കെല്ലാം വീണെന്ന് പറഞ്ഞ് കഴുകാനായിട്ട് നിൽക്കുവാണ്. ആൾക്ക് വയ്യ എങ്കിലും ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. പിന്നെ ദാ മീനൊക്കെ വറക്കാൻ വെച്ചു. ശേഷം നാലെണ്ണം ഞാൻ സെപ്പറേറ്റ് എടുത്ത് അങ്ങ് മാറ്റി കേട്ടോ. കാരണം നമുക്ക് ഇന്ന് രാത്രിത്തേക്കുള്ളത് എന്തായാലും ആയിട്ടുണ്ട്. അപ്പൊ നാലെണ്ണം നാളത്തേക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് മാറ്റിയതാണ്. പിന്നെ ആ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ ഒട്ടും വൈകിപ്പിക്കാതെ ചോറ് വിളമ്പി, മീൻ വറുത്തത്, മീൻ തോരൻ, പിന്നെ വഴുതനങ്ങ ഫ്രൈ ചെയ്തത്. അതിൻ്റെ റെസിപ്പി ഞാനൊരു ഷോർട്ടായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കയറി കാണുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തേക്കണേ. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ രാവിലെ വെച്ചാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു. അപ്പം ദോശയും സാമ്പാറുമായിരുന്നു. ഉച്ചയ്ക്ക് ചോറിനും സാമ്പാറായിരുന്നു. ഇപ്പോൾ രാത്രിയിലത്തേക്കും സാമ്പാർ. ഇതെന്താ മൊത്തത്തിലൊരു സാമ്പാർമയെന്ന് ചോദിച്ചാൽ, രാവിലെ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും സാമ്പാർ വെക്കുവാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കലത്തേനും രാത്രിത്തേക്കെല്ലാം ഇത് തന്നെ പോലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പാത്രമൊക്കെ കഴുകി വെച്ചു. ശേഷം ദാ ഈ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചത് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അച്ഛനും മമ്മിക്കൊക്കെ പനിയാണ്. അങ്ങനെ അവർക്ക് ആവി പിടിക്കാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ദാ ഈ കട്ട് തിന്നുകൊണ്ടിരിക്കുന്നത് തേനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. നിങ്ങൾക്കും അങ്ങനെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാത്രി അല്ലെങ്കിൽ രാവിലെ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ഇങ്ങനെ ഇച്ചിരി കയ്യിലൊഴിച്ചിങ്ങനെ നക്കി കുടിക്കാറുണ്ട്. അപ്പം കയ്യിലൊഴിച്ച് കുടിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ആണല്ലോ അല്ലേ. മുമ്പൊക്കെ ബൂസ്റ്റ്, ഹോർലിക്സ്, പാൽപ്പൊടി ഇങ്ങനത്തെ സാധനങ്ങൾ വീട്ടിൽ വാങ്ങിക്കുന്ന സമയത്തും ഇതേ അവസ്ഥയായിരുന്നു. അത് തുറക്കുക, കയ്യിലോട്ട് തട്ട്, എന്നിട്ട് നക്കി നക്കി തിന്നുക. ഈ ശീലങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദാ എൻ്റെ കയ്യിലിരിക്കുന്ന കുപ്പി ഉണ്ടല്ലേ, അതും തേൻ തന്നെയായിരുന്നു. ഞാൻ കുറച്ച് നാൾ ഫ്രിഡ്ജിൽ വെച്ച് തിരിച്ചെടുത്തപ്പോഴത്തേനും ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. അത് അലിയുന്നുമില്ല, ഒന്നുമില്ല. സംഭവം ശർക്കര പോലായിരുന്നു അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. തേനായിട്ട് തോന്നുന്നതേ ഇല്ല. സംഭവം അവർ തേൻ്റെ കൂട്ടത്തിൽ ശർക്കരയും കൂടെ ഒഴിച്ചാണോ എന്നറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഊഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
എന്തായാലും ഞാൻ ഏത് രൂപത്തിൽ മധുരമുള്ള സാധനം തന്നാലും ഞാൻ കഴിക്കും. കാരണം അത്രയ്ക്കും മധുരം ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ ഞാൻ. തൽക്കാലത്തിന് തേൻ്റെ കുപ്പിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം വെള്ളം തിളച്ചേട്ടോ. ഇനിയും തിളച്ച് തിളച്ചിരുന്നാൽ ആ വെള്ളം അങ്ങ് മൊത്തത്തിൽ പറ്റി പോത്തതേ ഉള്ളൂ. എന്തായാലും സ്റ്റൗ ഒക്കെ ഓഫാക്കി കലമായിട്ട് ഫ്രണ്ടിലോട്ട് ചെന്നപ്പോഴത്തേൻ്റെ മമ്മി ഇവിടെ ഹാളിലിരിക്കുമായിരുന്നു. പിന്നെ മമ്മീനെ വിളിച്ച് നേരെ റൂമിലോട്ട് കയറി അവിടെ അങ്ങനെ വെച്ചു. അച്ചാച്ചനോട് പറഞ്ഞപ്പോഴത്തേന് അച്ചാച്ചൻ പറഞ്ഞു മമ്മി ആവി പിടിച്ചതിന് ശേഷം അച്ചാച്ചൻ ആവി പിടിച്ചോളാം. അങ്ങനെ ആവി പിടിക്കാൻ കൊടുത്തതിന് ശേഷം ഞാൻ നേരെ റൂമിൽ വന്നു. കാരണം കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. വീഡിയോസ് എടുക്കുന്നതും എൻ്റെ ഫോണിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ചില വീഡിയോയ്ക്ക് ക്ലാരിറ്റിയുടെ ഒരു ഇഷ്യൂ വരുന്നത്. പിന്നെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്ത് വീഡിയോ ഇതിലുള്ളൂ. Tata, bye.